ഹരേ കൃഷ്ണ. രാജവിദ്യ അധ്യായം 3. ശ്രീകൃഷ്ണ പ്രഭാവം. ശ്രീമദ് ഭഗവത്ഗീതയിലെ 9-ാം അധ്യായം ശ്രീകൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിച്ചിട്ടുള്ളവർക്കു വേണ്ടിയുള്ളതാണെന്ന വസ്തുത ശ്രദ്ധേയമാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇത് അവിടുത്തെ ഭക്തന്മാർക്കു വേണ്ടിയുള്ളതാണ്. ശ്രീകൃഷ്ണനെ ഭഗവാനായി അംഗീകരിക്കാത്തവർക്ക് ഈ അധ്യായം വികലമായേ മനസ്സിലാവുകയുള്ളൂ. ഈ പുസ്തകത്തിന്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ ഭഗവത്ഗീതയിലെ ഏറ്റവും രഹസ്യതമമായ ഭാഗമാണ് 9-ാം അധ്യായം. ശ്രീകൃഷ്ണനെ പരമോന്നതനായി അംഗീകരിക്കാത്ത ഒരാൾക്ക് 9-ാം അധ്യായം അതിശയോക്തിപരമെന്നേ തോന്നുകയുള്ളൂ. വിശേഷിച്ചും ശ്രീകൃഷ്ണനും അദ്ദേഹത്തിന്റെ സൃഷ്ടികൾക്കും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയുള്ള ശ്ലോകത്തിലെ ആശയങ്ങൾ. മായാതതമിദം സർവം ജഗദവ്യക്തമൂർത്തിന മത്സ്ഥാനി സർവഭൂതാനി ന ചാഹം തേഷു അവസ്ഥിതാഃ. ഭഗവത്ഗീത 9-ാം അധ്യായത്തിൽ 4-ാമത്തെ ശ്ലോകം. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്. ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ദൃഷ്ടിവിഷയമായ ഈ ലോകം മുഴുവൻ ശ്രീകൃഷ്ണന്റെ പ്രഭാവമാണ്, അദ്ദേഹത്തിന്റെ മായയാണ്. ഈ ശ്ലോകത്തിൽ മായ എന്ന് പറഞ്ഞിരിക്കുന്നതിനർത്ഥം എന്നാൽ എന്നാണ്. ഞാൻ ഇത് ചെയ്തു എന്ന് പറഞ്ഞാൽ പറയുന്ന ആൾ ജോലി മുഴുവൻ തീർത്തു കഴിഞ്ഞെന്നും ജോലിയിൽ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞുവെന്നും അർത്ഥമാകുന്നില്ല. ഞാൻ ഒരു ഫാക്ടറി തുടങ്ങിയിട്ട് ഈ ഫാക്ടറി ഞാനാണ് തുടങ്ങിയത് എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ന് ഇവിടെ ഇല്ലെന്ന് അർത്ഥം വരുന്നില്ല. അതുപോലെ തന്നെ ഒരു വ്യവസായി ഞാൻ സാധനങ്ങൾ ഞാനാണ് നിർമ്മിച്ചത് എന്ന് പറഞ്ഞാൽ അയാൾ സ്വയം നേരിട്ട് നിർമ്മിച്ചുവെന്ന് അർത്ഥവുമാകുന്നില്ല. മറിച്ച് അയാളുടെ പ്രഭാവം കൊണ്ട് ആ വസ്തു നിർമ്മിക്കപ്പെട്ടുവെന്നാണ് അർത്ഥമാക്കേണ്ടത്. ഈ കാണുന്നതെല്ലാം ഞാൻ സൃഷ്ടിക്കപ്പെട്ടതാണ് എന്ന് ശ്രീകൃഷ്ണൻ പറയുന്നതിൽ നിന്ന് അദ്ദേഹം ഇന്ന് നിലവിലില്ല എന്ന് മനസ്സിലാക്കേണ്ട കാര്യവുമില്ല. സർവവ്യാപിയായ ഈശ്വരനെ സൃഷ്ടിയിൽ എല്ലായിടത്തും കാണുന്നതിന് വിഷമമില്ല. വ്യവസായ പ്രമുഖനായ ഫോർഡിന്റെ കമ്പനിയിൽ തൊഴിലാളികൾ എല്ലാ സ്ഥലത്തും അദ്ദേഹത്തെ കാണുന്നത് പോലെ കൃഷ്ണതത്വം അറിയാവുന്ന ആർക്കും ശ്രീകൃഷ്ണനെ സൃഷ്ടിയുടെ ഓരോ അണുവിലും കാണുവാൻ കഴിയും.
എല്ലാം കൃഷ്ണനിൽ സ്ഥിതി ചെയ്യുന്നുവെങ്കിലും മതസ്ഥാനി സർവഭൂതാനി, കൃഷ്ണൻ ഒന്നിലും സ്ഥിതി ചെയ്യുന്നില്ല. നചാഹം തേഷു അവസ്ഥിതാഹ. കൃഷ്ണനും അദ്ദേഹത്തിൻ്റെ പ്രഭാവവും അഭിന്നങ്ങളാണെങ്കിലും ഊർജം ഒരിക്കലും കൃഷ്ണനല്ല. സൂര്യനും സൂര്യപ്രകാശവും അഭിന്നങ്ങളാണെങ്കിലും സൂര്യപ്രകാശം സൂര്യനല്ല. സൂര്യപ്രകാശം ജനാലയിൽ കൂടി നമ്മുടെ മുറിയിൽ പ്രവേശിച്ചാൽ സൂര്യൻ നമ്മുടെ മുറിയിൽ പ്രവേശിച്ചുവെന്ന് പറയാറില്ലല്ലോ. വിഷ്ണുപുരാണത്തിൽ പരസ്യ ബ്രഹ്മണ ശക്തി എന്ന് പറയുന്നത് ശ്രദ്ധിക്കുക. പരമമായ നിരപേക്ഷ സത്യത്തിന്റെ ശക്തി എന്നാണ് ഇതിൻ്റെ അർത്ഥം. പരമമായ നിരപേക്ഷ സത്യത്തിന്റെ ശക്തി തന്നെയാണ് സമ്പൂർണമായിട്ടുള്ളത്. ഈ ശക്തി തന്നെയാണ് ഈ ലോകത്തിൽ കാണുന്ന സർവവും. പക്ഷേ ആ ശക്തിയിൽ ശ്രീകൃഷ്ണനെ കണ്ടെത്താൻ കഴിയുന്നുമില്ല. ഊർജം രണ്ടു തരത്തിലാണ്, ഭൗതികവും ആത്മീയവും. ജീവാത്മാക്കൾ ശ്രീകൃഷ്ണന്റെ പരമമായ ശക്തിക്ക് അധീനരാണെങ്കിലും ഭൗതിക ശക്തിയാൽ ആകൃഷ്ടരാകാൻ ഇടയുള്ളതുകൊണ്ട് അവരെ തടസ്സ ശക്തികളെന്ന് പറയുന്നു. വാസ്തവത്തിൽ രണ്ടു തരത്തിലുള്ള ശക്തികളേയുള്ളൂ. സർവഗ്രഹവ്യൂഹങ്ങളും ബ്രഹ്മാണ്ടങ്ങളും ശ്രീകൃഷ്ണന്റെ തേജസ്സിലാണ് നിലകൊള്ളുന്നത്. സൗരയൂഥത്തിലെ സകല ഗ്രഹങ്ങളും സൂര്യപ്രകാശത്തെ ആശ്രയിച്ചു നിലനിൽക്കുന്നത് പോലെ സൃഷ്ടിയിലെ ഓരോ വസ്തുവും കൃഷ്ണ തേജസ്സിനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഭഗവാന്റെ ഈ വിഭുത്വം ഭക്തന് അമിതമായ ആനന്ദമാണ് നൽകുന്നത്. പക്ഷേ കൃഷ്ണനോട് അസൂയ പുലർത്തുന്ന ഒരാൾ ഇതൊന്നും സ്വീകരിക്കുന്നില്ല. ഒരു നാസ്തികന് ശ്രീകൃഷ്ണന്റെ വാക്കുകൾ പൊള്ളയാണെന്ന് തോന്നാം. പക്ഷേ ഒരു ഭക്തൻ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ എൻ്റെ പ്രഭു എത്ര ശക്തനാണ് എന്ന് വിചാരിക്കുകയും ഭക്തി സ്നേഹ ബഹുമാനങ്ങൾ കൊണ്ട് അയാളുടെ ഹൃദയം നിറയുകയും ചെയ്യും. ഞാൻ ദൈവമാണ് എന്ന കൃഷ്ണന്റെ വാക്കുകൾ കേട്ടിട്ട് നാസ്തികൻ വിചാരിക്കുന്നത് ഇത്തരത്തിലുള്ള വാക്കുകൾ അവർക്കും ഒരു കപട ദൈവങ്ങൾക്കും കൂടി പറയുവാൻ സാധിക്കുമല്ലോ എന്നാണ്. പക്ഷേ അവരോട് വിശ്വരൂപം കാണിക്കുവാൻ പറഞ്ഞാൽ അവർക്കത് സാധിക്കുന്നില്ല. ഇതാണ് ഒരു കപട ദൈവത്തിനും യഥാർത്ഥ ഈശ്വരനും തമ്മിലുള്ള വ്യത്യാസം.
ശ്രീകൃഷ്ണന്റെ ലീലകൾ അനുകരണീയങ്ങളല്ല. അദ്ദേഹം 16,000-ലധികം സ്ത്രീകളെ വിവാഹം ചെയ്തു. അത്രയും തന്നെ കൊട്ടാരങ്ങളിൽ അത്രയും തന്നെ രൂപങ്ങൾ ധരിച്ച് ഓരോ പത്നിയെയും സുഖമായി വാഴിക്കുകയും ചെയ്തു. എന്നാൽ ഒരു സാധാരണക്കാരന് ഒരു സ്ത്രീയെ പോലും സുഖമായി താമസിക്കുവാൻ സാധിക്കുന്നില്ല. ശ്രീകൃഷ്ണൻ അത്ഭുതങ്ങളായ സംഗതികൾ പറഞ്ഞെന്നു മാത്രമല്ല, അനേകം അത്ഭുത പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്തു. നാം ശ്രീകൃഷ്ണന്റെ അനുശാസനങ്ങളിൽ ചിലതിനെ മാത്രം വിശ്വസിക്കുകയും ചിലതിനെ അവിശ്വസിക്കുകയും ചെയ്യുന്നത് ശരിയുള്ളതല്ല. വിശ്വാസമാണെങ്കിൽ അത് പരിപൂർണ വിശ്വാസമായിരിക്കണം. ഈ സന്ദർഭത്തിൽ നാരദ മഹർഷിയുടെ കഥ പ്രസക്തമാണ്. ഒരിക്കൽ ഒരു ബ്രാഹ്മണൻ നാരദനോട് പറയുകയുണ്ടായി, മഹർഷേ, അങ്ങ് ഈശ്വരനെ കാണാൻ പോവുകയാണല്ലോ. എനിക്ക് എന്നാണ് മോക്ഷം ലഭിക്കുന്നതെന്ന് ഈശ്വരനോട് ദയവായി ചോദിക്കാവോ? അങ്ങനെ തന്നെ ആകട്ടെ എന്ന് സമ്മതിച്ച് നാരദൻ യാത്ര തിരിച്ചു. വഴിക്കു വെച്ച് നാരദൻ ഒരു ചെരുപ്പ് കുത്തിയെ കാണുകയും വൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്ന് ചെരുപ്പുകൾ നന്നാക്കുകയുമായിരുന്ന ചെരുപ്പ് കുത്തിയും നാരദനോട് അഭ്യർത്ഥിച്ചു, മഹർഷിയെ, ഈശ്വരനെ കാണുമ്പോൾ അങ്ങ് ദയവായി എനിക്ക് എന്നാണ് മുക്തി ലഭിക്കുക എന്ന് ഒന്ന് അന്വേഷിക്കാമോ? നാരദൻ അതും സമ്മതിച്ചു. വൈകുണ്ഠത്തിൽ എത്തിച്ചേർന്ന നാരദ മഹർഷി ചെരുപ്പുകുത്തിയുടെയും ബ്രാഹ്മണന്റെയും അഭ്യർത്ഥന ഭഗവാനെ അറിയിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, പ്രസ്തുത ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ചെരുപ്പുകുത്തി എൻ്റെ അടുക്കൽ എത്തിച്ചേരും. അപ്പോൾ ബ്രാഹ്മണന്റെ കാര്യം എന്നന്വേഷിച്ച നാരദനോട് ഭഗവാൻ പറഞ്ഞത്, ഈ ലോകത്തിൽ അയാൾക്ക് വളരെ ജന്മങ്ങൾ ജീവിക്കേണ്ടതായി വരും. ഇവിടെ എന്ന് വരുമെന്ന് പറയുക തന്നെ അസാധ്യമാണ്. ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ട് ആശ്ചര്യഭരിതരായ നാരദൻ ഇതിൻ്റെ രഹസ്യം അറിയണമെന്ന് അഭ്യർത്ഥിച്ചു. ഭൂമിയിൽ തിരിച്ചു വന്ന നാരദനെ ബ്രാഹ്മണൻ സമീപിക്കുകയും ഈശ്വരൻ അവിടെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് അന്വേഷിക്കുകയും ചെയ്തു. ഭഗവാൻ പറഞ്ഞതുപോലെ നാരദൻ അറിയിച്ചു. ഈശ്വരൻ അവിടെ സൂചിയുടെ ദ്വാരത്തിൽ കൂടി ആനയെ കടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഈ അസംബന്ധം വിശ്വസിക്കുന്നില്ല, ഉടൻ തന്നെ ബ്രാഹ്മണൻ പറഞ്ഞു.
ഇതിൽ നിന്നും അയാൾക്ക് ഭഗവാനിൽ വിശ്വാസമില്ലെന്നും വെറും പുസ്തക വായനക്കാരനാണെന്നും നാരദന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നാരദൻ ചെരുപ്പുകുത്തിയെ സമീപിച്ചപ്പോൾ അയാളും അന്വേഷിച്ചു, അങ്ങ് ഭഗവാനെ കാണുകയുണ്ടായല്ലോ, അദ്ദേഹം എന്തു ചെയ്യുകയായിരുന്നു? നാരദൻ മറുപടി നൽകി, അദ്ദേഹം സൂചിയുടെ ദ്വാരത്തിൽ കൂടി ആനയെ കടത്താൻ ശ്രമിക്കുകയായിരുന്നു. ചെരുപ്പുകുത്തിയുടെ കണ്ണുകളിൽ ആനന്ദാശ്രുക്കൾ നിറഞ്ഞു. എൻ്റെ ഭഗവാന്റെ പ്രഭാവം എത്ര ആശ്ചര്യകരമാണ്! അദ്ദേഹം സർവശക്തനാണ്. ഇത് കേട്ട നാരദൻ ചോദിച്ചുപോയി, സൂചിയുടെ ദ്വാരത്തിൽ കൂടി ആനയെ കടത്തിവിടാൻ ഭഗവാന് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? തീർച്ചയായും ഞാനത് വിശ്വസിക്കുന്നുണ്ട്, ചെരുപ്പുകുത്തി തുടർന്നു. ഞാൻ ഈ വൃക്ഷത്തിന്റെ ചുവട്ടിലിരിക്കുമ്പോൾ അനേകം ഫലങ്ങൾ താഴെ വീഴുന്നതായി കാണുന്നു. ഈ പഴങ്ങളിലുള്ള ഓരോ വിത്തിലും ഓരോ പേരാൽ മരമാണ് ഒതുങ്ങിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു ചെറിയ വിത്തിൽ ഒരു പേരാൽ ഒതുങ്ങുന്നുവെന്ന് കാണാമെങ്കിൽ എൻ്റെ ഭഗവാൻ സൂചിയുടെ ദ്വാരത്തിൽ കൂടി ആനയെ കടത്തുന്നുവെന്നത് വിശ്വസിക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? ഇതാണ് വിശ്വാസം. ഇവിടെ അന്ധമായി വിശ്വസിക്കുന്ന പ്രശ്നം ഉദ്ഭവിക്കുന്നില്ല. ഈ വിശ്വാസത്തിന്റെ പിറകിൽ യുക്തിയുണ്ട്. ചെറിയ ചെറിയ വിത്തുകളിൽ വലിയ വൃക്ഷങ്ങളെ ഉൾക്കൊള്ളിക്കുന്ന ശ്രീകൃഷ്ണൻ അണ്ഡകടാഹത്തിലെ ഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ ചലിപ്പിക്കുന്നു എന്ന് പറയുന്നതിൽ എന്ത് അസംഭാവ്യമാണുള്ളത്? ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ ഗ്രഹങ്ങൾ ശൂന്യാകാശത്തിൽ ഭ്രമണം നടത്തുന്നത് പ്രകൃതിയുടെ നിയമമാണ്. പ്രകൃതിയുടെ പിറകിൽ സർവശക്തനായ ഭഗവാനുണ്ട്. പ്രകൃതി അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തിലാണ് പ്രവർത്തിക്കുന്നത്. താഴെ പറയുന്ന ശ്ലോകം ശ്രദ്ധിക്കുക. മായാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്തേയ ജഗദ്ദി പരിവർത്തതേ. ഭഗവത്ഗീത 9-ാം അധ്യായത്തിൽ 10-ാമത്തെ ശ്ലോകം. അല്ലയോ കൗന്തേയ, എൻ്റെ ശക്തിവിശേഷങ്ങളിലൊന്നായ ഈ ഭൗതിക പ്രകൃതി എൻ്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമമനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. മായാധ്യക്ഷേണ എന്ന് പറഞ്ഞാൽ എൻ്റെ മേൽനോട്ടത്തിൽ എന്ന അർത്ഥമാണ് ലഭിക്കുന്നത്. ഈശ്വരന്റെ കൈകൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഭൗതിക പ്രകൃതിക്ക് ഇത്ര ചിട്ടയായി പ്രവർത്തിക്കാൻ സാധിക്കുകയുമില്ല. ജഡവസ്തുക്കൾ സ്വയം പ്രവർത്തിക്കുന്ന ഒരു ഉദാഹരണവും നമുക്ക് നൽകാനാവില്ല. ജഡവസ്തു നിശ്ചേഷ്ടമാണ്. പരമശക്തിയുടെ സ്വാധീനമില്ലാതെ അതിന് പ്രവർത്തിക്കുവാൻ കഴിയുകയുമില്ല.
യന്ത്രങ്ങൾ ഇത്ര അത്ഭുതകരമായ രീതിയിൽ സംവിധാനം ചെയ്യപ്പെട്ടാലും മനുഷ്യന്റെ പ്രേരണയില്ലാതെ അവ പ്രവർത്തനക്ഷമമാകുന്നില്ല. യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന ആ മനുഷ്യനോ ആത്മീയ സ്ഫുലിംഗമാണ്. ആത്മീയ സ്പർശനം കൂടാതെ ഒന്നിനും ചലിക്കാനാവില്ല. അതുകൊണ്ട് എല്ലാം തന്നെ ശ്രീകൃഷ്ണന്റെ രൂപഹീനമായ ശക്തിയിൽ അധിഷ്ഠിതമായിരിക്കുന്നു. ശ്രീകൃഷ്ണന് രൂപമുണ്ടെങ്കിൽ ശ്രീകൃഷ്ണന്റെ ശക്തി അരൂപിയുമാണ്. ആശ്ചര്യകരങ്ങളായ പ്രവൃത്തികൾ ചെയ്യുന്ന ആളുകളെപ്പറ്റി നാം കേൾക്കാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിച്ചതിനു ശേഷവും അവർ മനുഷ്യരായി തന്നെ തുടരുന്നു. സാധാരണക്കാർക്ക് പോലും ഇത്തരം നേട്ടങ്ങൾ നേടാമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പരമപുരുഷനായ ഭഗവാന് ഇതെല്ലാം സാധിക്കില്ല? നാം എല്ലാവരും വ്യക്തികളും പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആശ്രിതരുമാണ്. തടിച്ച ഒരു മനുഷ്യൻ ബൃഹത്തായ ഭൂഗോളത്തെ തോളിലേന്തി താങ്ങി നിർത്താൻ വളരെ പാടുപെടുന്നതായ ഒരു ചിത്രം നമ്മിൽ പലരും കണ്ടിരിക്കും. അത് അറ്റ്ലസ് എന്ന യവനാസുരന്റെ ചിത്രമാണ്. ഒരു പക്ഷേ ശ്രീകൃഷ്ണനും അറ്റ്ലസിനെ പോലെ പ്രപഞ്ചത്തെ പരിപാലിക്കാൻ എത്ര പാടുപെടുന്നുണ്ടാകുമെന്ന് വിചാരിച്ചേക്കാം. പക്ഷേ സ്ഥിതി അതല്ല. ന ച മസ്താനി ഭൂതാനി പശ്യ മേ യോഗമൈശ്വരം ഭൂതഭൃന്ന ച ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവന. ഭഗവത്ഗീത 9-ാം അധ്യായത്തിൽ 5-ാമത്തെ ശ്ലോകം. എന്നിരുന്നാലും സൃഷ്ടിക്കപ്പെട്ടതായ ഒരു ഭൂതവും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എൻ്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിൻ്റെ ഒരംശമല്ല. മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ഉദ്ഭവസ്ഥാനം. പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും ശ്രീകൃഷ്ണന്റെ ശക്തിയെ അടിസ്ഥാനമാക്കിയാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും വാസ്തവത്തിൽ അവ അദ്ദേഹത്തിലല്ല സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ജീവജാലങ്ങളെയും പരിപാലിക്കുന്ന ശ്രീകൃഷ്ണന്റെ ശക്തി സർവവ്യാപിയെങ്കിലും അദ്ദേഹത്തിന്റെ വാസം അന്യസ്ഥാനങ്ങളിലാണ്. ഇതാണ് ശ്രീകൃഷ്ണന്റെ ദുർഗ്രഹമായ ദിവ്യശക്തി.
അദ്ദേഹം സർവവ്യാപിയായിട്ടും ഒന്നിലും പെടാതെ പ്രത്യേകമായി നിലകൊള്ളുന്നു. നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രഭാവത്തെ അനുഭവിച്ചറിയാമെന്നല്ലാതെ മാംസചക്ഷുസ്സുകൊണ്ട് അദ്ദേഹത്തെ കാണാൻ കഴിയുകയുമില്ല. പക്ഷേ നമ്മുടെ ആത്മീയ ശക്തി വളർത്തിയെടുക്കുമ്പോൾ പ്രസ്തുത ഇന്ദ്രിയങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹത്തെ കാണുവാനുള്ള ദിവ്യശക്തി ലഭിക്കുന്നു. ഉദാഹരണമായി, എല്ലാ സ്ഥലത്തും വ്യാപിച്ചു കിടക്കുന്ന വിദ്യുച്ഛക്തിയെ പ്രയോഗത്തിൽ കൊണ്ടുവരുവാൻ ഒരു ഇലക്ട്രീഷ്യനെ കഴിയുകയുള്ളൂ. അതുപോലെ ആ സർവവ്യാപിയായ മഹാപ്രഭുവിൻ്റെ ശക്തി എല്ലായിടത്തുമുണ്ട്. അതീന്ദ്രിയ തലത്തിൽ എത്തിച്ചേരുമ്പോൾ ഈശ്വരനെ നേരിട്ട് എല്ലായിടത്തും കാണാൻ നമുക്ക് സാധിക്കും. ഇന്ദ്രിയങ്ങളെ ആത്മീയ ശക്തിയുള്ളവയാക്കുന്നതിനുള്ള മാർഗം ഭഗവാനോടുള്ള പ്രേമവും ഭക്തി സേവനവുമാണ്. സർവവ്യാപിയായ ഭഗവാൻ പ്രപഞ്ചത്തിലുടനീളം ആത്മാവിലും ഹൃദയത്തിലും ജലത്തിലും വായുവിലും എല്ലാ സ്ഥലത്തും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നാം ഒരു ഭഗവത് വിഗ്രഹം മണ്ണിലായാലും കല്ലിലായാലും മരത്തിലായാലും നിർമ്മിച്ചാൽ അതിനെ ഒരു പാവ മാത്രമായി കാണരുത്. അതും ഈശ്വരനാണ്. നമുക്ക് വേണ്ടത്ര ഭക്തിയുണ്ടെങ്കിൽ ആ വിഗ്രഹം നമ്മോട് സംസാരിക്കും. ഈശ്വരൻ അരൂപിയായി എല്ലായിടത്തും സ്ഥിതി ചെയ്യുന്നു. മായാതതമിതം സർവം. പക്ഷേ നാം ഏതെങ്കിലും വസ്തുവിനെ കൊണ്ടോ നമ്മുടെ ഹൃദയത്തിൽ തന്നെയോ അദ്ദേഹത്തിൻ്റെ രൂപം നിർമ്മിക്കുകയാണെങ്കിൽ അദ്ദേഹം സരൂപിയായി പ്രത്യക്ഷപ്പെടും. ശാസ്ത്രങ്ങളിൽ 8 തരത്തിലുള്ള രൂപങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അവയിൽ നിന്ന് ഏതു രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് ഈശ്വരനെ ഉപാസിക്കാവുന്നതാണ്. ചിലർ ആത്മീയ പ്രതിഷേധം ഉന്നയിച്ചേക്കാം. ഈശ്വരനെ ഒരു പ്രതിരൂപത്തിൽ കൂടി ഉപാസിക്കേണ്ട ആവശ്യമെന്താണ്? യഥാർത്ഥമായ ആത്മീയ രൂപത്തിൽ ഉപാസിച്ചാൽ പോരെ? ഇതിനുള്ള മറുപടി, നമുക്ക് ഈശ്വരനെ പെട്ടെന്നു തന്നെ ദിവ്യരൂപത്തിൽ കാണാനുള്ള കഴിവ് ലഭിക്കുന്നില്ല. ഭൗതിക ചക്ഷുസുകൾ കൊണ്ട് നമുക്ക് കല്ല്, മണ്ണ്, തടി തുടങ്ങിയ പ്രത്യക്ഷവേദ്യങ്ങളായ വസ്തുക്കളെ മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ദർശിക്കാൻ സൗകര്യമായ വിധത്തിൽ ശ്രീകൃഷ്ണൻ പൂജാവിഗ്രഹമായി പ്രത്യക്ഷപ്പെടുന്നത്.
തത്ഫലമായി നാം പ്രതിരൂപത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും സ്നേഹത്തോടും ഭക്തിയോടും കൂടി നൈവേദ്യങ്ങൾ സമർപ്പിക്കുകയും ചെയ്താൽ ആ പ്രതിരൂപത്തിൽ കൂടി ശ്രീകൃഷ്ണൻ നമുക്ക് പ്രത്യക്ഷനാകും. ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് അനേകം ഉദാഹരണങ്ങളുണ്ട്. ഭാരതത്തിൽ സാക്ഷി ഗോപാൽ എന്നു പേരുള്ള ഒരു ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിൽ ഇന്നു കാണുന്ന ഗോപാല വിഗ്രഹം മുമ്പ് വൃന്ദാവനത്തിലെ ക്ഷേത്രത്തിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. ഒരിക്കൽ രണ്ട് ബ്രാഹ്മണർ, ഒരു യുവാവും ഒരു വൃദ്ധനും, വൃന്ദാവനം സന്ദർശിക്കുന്നതിന് തീർത്ഥയാത്രയായി പുറപ്പെട്ടു. റെയിൽവേയും മറ്റു യാത്രാ സൗകര്യങ്ങളും കുറവായിരുന്നു അന്ന്. ദീർഘയാത്ര കാരണം തീർത്ഥാടകർ വളരെ ക്ലേശിച്ചിരുന്നു. ചെറുപ്പക്കാരൻ വൃദ്ധനെ വളരെ സഹായിച്ചു. വൃദ്ധൻ യാത്ര അവസാനിച്ചപ്പോൾ കൃതജ്ഞതാപൂർവം പറഞ്ഞു, കുഞ്ഞേ, എന്നെ വളരെയധികം സഹായിച്ചതിന് ഞാൻ നിന്നോട് കൃതജ്ഞനാണ്. ഈ ഉപകാരത്തിന് പകരം നിനക്കെന്തെങ്കിലും പ്രതിഫലം തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യുവാവ് പറഞ്ഞു, അങ്ങ് എൻ്റെ അച്ഛനെ പോലെയാണ്. അങ്ങയെ ശുശ്രൂഷിക്കേണ്ടത് എൻ്റെ കടമയുമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങയിൽ നിന്ന് ഒരു പ്രതിഫലവും ആഗ്രഹിക്കുന്നുമില്ല. അതുപോരാ, നിനക്കെന്തെങ്കിലും പ്രതിഫലം തന്നേ മതിയാവൂ എന്ന് പറഞ്ഞ് വൃദ്ധൻ തൻ്റെ പുത്രിയെ യുവാവിന് വിവാഹം ചെയ്തു കൊടുക്കാമെന്നു പ്രതിജ്ഞ ചെയ്തു. വൃദ്ധൻ വളരെ സമ്പന്നനും യുവാവ് വിദ്യാസമ്പന്നനെങ്കിലും വളരെ ദരിദ്രനുമായിരുന്നു. ഇക്കാര്യം വൃദ്ധന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് യുവാവ് പറഞ്ഞു, ഇങ്ങനെ പ്രതിജ്ഞ ചെയ്യരുത്. നിങ്ങളുടെ കുടുംബക്കാർ ഈ വിവാഹത്തിന് ഒരിക്കലും സമ്മതിക്കുകയില്ല. നിങ്ങൾ ഒരു പ്രഭുവും ഞാനൊരു ദരിദ്രനുമാണ്. ഈ വിവാഹം ഒരിക്കലും നടക്കുകയുമില്ല. ഈശ്വരന് സാക്ഷിയായി ഇങ്ങനെ ഒരു പ്രതിജ്ഞ ചെയ്യരുത്. ക്ഷേത്രത്തിലെ ഗോപാലകൃഷ്ണ വിഗ്രഹത്തിലെ സന്നിധിയിലാണ് ഈ സംഭാഷണം നടന്നത്. അതുകൊണ്ട് ഭഗവാൻ അപ്രിയം തോന്നരുതെന്നും യുവാവിന് ആഗ്രഹമുണ്ടായിരുന്നു. യുവാവിനെ എത്ര തടഞ്ഞിട്ടും വൃദ്ധൻ തൻ്റെ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിന്നു. വൃന്ദാവനത്തിൽ കുറേ ദിവസം തങ്ങിയതിനു ശേഷം രണ്ടുപേരും അവരവരുടെ വീടുകളിലേക്ക് തിരിച്ചു. വീട്ടിൽ ചെന്നതും വൃദ്ധൻ ബ്രാഹ്മണ യുവാവിന് മകളെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്ന് തൻ്റെ മൂത്ത മകന് നിർദ്ദേശവും നൽകി. ഇതു കേട്ടതും മൂത്ത മകൻ ക്രുദ്ധനായി അച്ഛനോട് ചോദിച്ചു, ഒരു പരമദരിദ്രനെ നിങ്ങളെങ്ങനെ എൻ്റെ സഹോദരിക്ക് ഭർത്താവായി തിരഞ്ഞെടുത്തു? ഇതൊരിക്കലും നടക്കുന്ന കാര്യമല്ല.
വൃദ്ധന്റെ പത്നിയും മകന്റെ അഭിപ്രായത്തോട് യോജിച്ചുകൊണ്ട് പറഞ്ഞു, ആ ദരിദ്രന് എൻ്റെ മകളെ വിവാഹം ചെയ്ത് കൊടുത്താൽ ഞാൻ ആത്മഹത്യ ചെയ്യും. വൃദ്ധൻ വളരെ പരിഭ്രാന്തനായി. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ യുവാവിനും ഉത്കണ്ഠ വർദ്ധിച്ചു. മകളെ തനിക്ക് വിവാഹം ചെയ്തു തരാമെന്ന് ഈശ്വര സന്നിധിയിൽ പ്രതിജ്ഞ ചെയ്തിട്ട് ഇപ്പോൾ വൃദ്ധൻ സ്വപ്രതിജ്ഞ പാലിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയാനും വൃദ്ധനെ നേരിൽ കണ്ട് പ്രതിജ്ഞ ഓർമ്മിപ്പിക്കുവാനും അയാൾ തീരുമാനിച്ചു. വൃദ്ധന്റെ ഗൃഹത്തിൽ ചെന്ന് ശ്രീകൃഷ്ണന്റെ മുമ്പാകെ ചെയ്ത പ്രതിജ്ഞ നിങ്ങൾ എന്തുകൊണ്ടാണ് പാലിക്കാത്തതെന്ന് യുവാവ് ചോദിച്ചപ്പോൾ വൃദ്ധന് മറുപടിയില്ലായിരുന്നു. ദരിദ്രനായ യുവാവിന് മകളെ വിവാഹം ചെയ്തു കൊടുത്തിട്ട് കുടുംബകലഹമുണ്ടാക്കുവാൻ അയാൾ ആഗ്രഹിച്ചില്ല. ഇതിനിടയിൽ വൃദ്ധന്റെ മൂത്ത മകൻ യുവാവിനെ കുറ്റപ്പെടുത്തി സംസാരിച്ചു തുടങ്ങി. എടാ ധിക്കാരി, നിങ്ങൾ തീർത്ഥയാത്രക്കിടയിൽ എൻ്റെ പിതാവിനെ കൊള്ളയടിച്ച ആളാണ്. മയക്കുമരുന്ന് നൽകി സർവസ്വത്തും അപഹരിച്ചെന്ന് മാത്രമല്ല, സ്വന്തം മകളെ തനിക്ക് വിവാഹം ചെയ്ത് തരാമെന്ന് ഉറപ്പു നൽകിയെന്ന് നിങ്ങൾ അസത്യവും പറയുകയാണ്. ബഹളം കേട്ടിട്ട് ആളുകൾ തടിച്ചുകൂടി. വൃദ്ധന് ഈ വിവാഹം സമ്മതമാണെന്നും പക്ഷെ വീട്ടുകാരാണ് തടസ്സമായി നിൽക്കുന്നതെന്നും യുവാവിന് മനസ്സിലായി. ഭഗവാന്റെ മുന്നിൽ വച്ചാണ് ഈ പ്രതിജ്ഞ ചെയ്തതെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞപ്പോൾ വൃദ്ധന്റെ നാസ്തികനായ മകൻ പെട്ടെന്ന് പറഞ്ഞു, അച്ഛൻ പറഞ്ഞതിന് ഭഗവാൻ സാക്ഷിയാണ് എന്നാണല്ലോ പറയുന്നത്. ആ ഭഗവാൻ സാക്ഷി പറയുകയാണെങ്കിൽ എൻ്റെ സഹോദരിയെ നിങ്ങൾക്ക് വിവാഹം കഴിച്ചു തരാം. ഭഗവാനിൽ അത്യന്തം വിശ്വാസമർപ്പിച്ച യുവാവ് ഇവിടെ വരാൻ ഭഗവാനോട് ഞാൻ അഭ്യർത്ഥിക്കാം എന്ന് സമ്മതിക്കുകയും അവിടെ കൂടിയിരുന്ന ആളുകളുടെ മുമ്പാകെ അവർ ഒരു ധാരണയിലെത്തുകയും ചെയ്തു. വൃന്ദാവനത്തിൽ നിന്നും അവിടെ വന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ യുവാവിന് വേണ്ടി സാക്ഷി പറയുകയാണെങ്കിൽ സഹോദരിയെ യുവാവിന് വിവാഹം ചെയ്തു കൊടുക്കാമെന്നായിരുന്നു ധാരണ. ബ്രാഹ്മണ യുവാവ് വൃന്ദാവനത്തിലെത്തി ഗോപാലകൃഷ്ണനോട് ഹൃദയപൂർവ്വം പ്രാർത്ഥന തുടങ്ങി. മഹാഭക്തനായ യുവാവ് ശ്രീകൃഷ്ണനോട് ഒരു സ്നേഹിതൻ എന്ന പോലെ സംസാരിച്ചു. ശ്രീകൃഷ്ണൻ ഒരു പ്രതിമ മാത്രമാണെന്ന് കരുതാതെ സാക്ഷാൽ ഈശ്വരനാണെന്ന് വിചാരിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ പെട്ടെന്ന് ചോദിച്ചു, എങ്ങനെയാണ് കൂടെ വരാൻ സാധിക്കുക? ഞാൻ കേവലം ഒരു പ്രതിമയല്ലേ? ഒരു പ്രതിമയ്ക്ക് സംസാരിക്കുവാൻ കഴിയുമെങ്കിൽ നടക്കാനും കഴിയും, യുവാവ് മറുപടി പറഞ്ഞു. എന്നാൽ ശരി. ഒടുവിൽ ഭഗവാൻ സമ്മതിച്ചു. ഞാൻ നിന്നെ അനുഗമിക്കാം, ഒരു വ്യവസ്ഥയിൽ മാത്രം. ഒരു ചുറ്റുപാടിലും നീ പുറംതിരിഞ്ഞു നോക്കരുത്. ഞാൻ നിന്റെ പുറകിൽ തന്നെ ഉണ്ടായിരിക്കും. എൻ്റെ ചിലങ്കയുടെ ശബ്ദം കൊണ്ട് നിനക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും.
ഈ വ്യവസ്ഥയിൽ ഗോപാലൻ വൃന്ദാവനത്തിൽ നിന്നും യുവാവിനെ അനുഗമിച്ചു. ഏകദേശം യാത്ര തീരാറായി. അവർ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കുവാൻ തുടങ്ങുന്ന സമയത്ത് യുവാവിന് ചെലങ്കയുടെ ശബ്ദം കേൾക്കാതെയായി. ശ്രീകൃഷ്ണൻ വഴിക്ക് നിന്നുപോയോ എന്ന് പരിഭ്രമിച്ച് യുവാവ് പുറംതിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് ശ്രീകൃഷ്ണ പ്രതിമയാണ്. യുവാവ് തിരിഞ്ഞു നോക്കിയതുകൊണ്ട് ഗോപാലൻ പ്രതിമയായി മുന്നോട്ടുള്ള ഗതി നിർത്തി. യുവാവ് ഗ്രാമത്തിലേക്ക് ഓടിച്ചെന്ന് വിവരം ഗ്രാമവാസികളെ അറിയിക്കുകയും സാക്ഷിയായി വന്ന കൃഷ്ണനെ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. വളരെ ദൂരെ നിന്ന് വന്നു ചേർന്ന ഈ പ്രതിമയെ കണ്ട ഗ്രാമവാസികൾ ആശ്ചര്യഭരിതരായി. അവിടെ ഒരു ക്ഷേത്രം പണികഴിപ്പിക്കുകയും സാക്ഷിയായി വന്നതുകൊണ്ട് ഇന്നും സാക്ഷിഗോപാൽ എന്ന പേരിൽ അദ്ദേഹത്തെ പൂജിക്കുകയും ചെയ്യുന്നു. സർവവ്യാപിയായതുകൊണ്ട് തന്നെയാണ് ഈശ്വരൻ പ്രതിമയിലും പ്രതിരൂപത്തിലും നമുക്ക് അനുഭവപ്പെടുന്നത്. നിരാകാരവാദികൾ തന്നെ ഈശ്വരൻ സർവവ്യാപിയാണെന്ന് വാദിക്കുമ്പോൾ ആ വിഗ്രഹത്തിൽ മാത്രം ഈശ്വരൻ ഇല്ലെന്ന് എങ്ങനെയാണ് പറയാനാകുക? വിഗ്രഹം നമ്മോട് സംസാരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നത് നമ്മുടെ ഭക്തിയുടെ തോതിനെ അനുകരിച്ചിരിക്കുന്നു. നാം ഒരു വിഗ്രഹത്തെ വെറും തടിക്കഷണമായോ ശിലയായോ വീക്ഷിക്കുകയാണെങ്കിൽ അത് നമ്മെ സംബന്ധിച്ചിടത്തോളം തടിയും കല്ലുമായി മാത്രമേ അനുഭവപ്പെടുകയുള്ളൂ. ആത്മീയ അവബോധം വളരുന്നതോടൊപ്പം മാത്രമേ നമുക്ക് ശ്രീകൃഷ്ണനെ യഥാർത്ഥ രൂപത്തിൽ കാണാൻ കഴിയുകയുള്ളൂ. അധികൃതമായ പോസ്റ്റ് പെട്ടിയിലിടുന്ന എഴുത്ത് അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നത് പോലെ അധികൃതമായ ശ്രീകൃഷ്ണ വിഗ്രഹത്തെ പൂജിച്ചാൽ പൂജകൾക്ക് ഫലം ലഭിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഈശ്വര സേവയ്ക്കുള്ള നിയമങ്ങളനുസരിച്ച് നാം പൂജ ചെയ്യാനുള്ള അർഹത നേടിക്കഴിഞ്ഞാൽ നമുക്ക് ഈശ്വരനെ എല്ലാ സ്ഥലത്തും കാണുവാനുള്ള കഴിവും ലഭിക്കും. ഭക്തന്മാർ സ്ഥിതി ചെയ്യുന്നിടത്തെല്ലാം ശ്രീകൃഷ്ണൻ സർവവ്യാപിയായി സ്വപ്രഭാവം കൊണ്ട് പ്രത്യക്ഷപ്പെടുന്നു. ഭക്തന്മാരില്ലാത്തടത്ത് ശ്രീകൃഷ്ണ സാന്നിധ്യവും ഉണ്ടാകുന്നില്ല. ഭഗവാന്റെ ഈ ഭക്തവത്സലതയ്ക്ക് ഉദാഹരണങ്ങൾ അനവധിയാണ്. പരമഭക്തനായ പ്രഹ്ലാദൻ ഭഗവാനെ തൂണിൽ പോലും കണ്ടെത്തി. ഭഗവാൻ എങ്ങുമുണ്ട്. അവിടത്തെ ദർശിക്കുവാനുള്ള യോഗ്യത നമുക്കുണ്ടാകണമെന്ന് മാത്രം സർവവ്യാപിത്വത്തെപ്പറ്റി ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ളത് ശ്രദ്ധിക്കുക. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോ മഹാൻ തഥാ സർവാണി ഭൂതാനി മത്സ്ഥാനീത്യുപധാരയ.
ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവസൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. വായു ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് ഭൂമിയിൽ എല്ലാ സ്ഥലത്തും സഞ്ചരിക്കുന്നുവെന്ന വസ്തുത എല്ലാവർക്കും അറിവുള്ളതാണ്. വായുവില്ലാത്ത ഒരു സ്ഥലവുമില്ല. അഥവാ ഒരു സ്ഥലത്ത് നിന്ന് വായുവിനെ പുറത്താക്കണമെങ്കിൽ യന്ത്രത്തിന്റെ സഹായത്തോടുകൂടി ഒരു ശൂന്യം ഉണ്ടാക്കേണ്ടതായി വരും. ഇങ്ങനെ സർവത്ര പ്രവഹിക്കുന്ന വായു ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നത് പോലെ എല്ലാ വസ്തുക്കളും ശ്രീകൃഷ്ണനിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ അപ്രത്യക്ഷമാകുന്ന ഭൗതിക ലോകം പിന്നെ എവിടെ പോയി? സർവഭൂതാനി കൗന്തേയ പ്രകൃതിം യാന്തി മാമികാം കൽപ്പക്ഷയേ പുനസ്താനി കൽപ്പാദൗ വിസൃജാമ്യഹം. ഭഗവത്ഗീത 9-ാം അധ്യായത്തിൽ 7-ാമത്തെ ശ്ലോകം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിൻ്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എൻ്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. നാം ഘടികാരത്തെ പ്രവർത്തിപ്പിക്കുന്നത് പോലെ ശ്രീകൃഷ്ണൻ പ്രകൃതിയെ പ്രവർത്തിപ്പിക്കുകയും പ്രവർത്തനശേഷി നശിക്കുമ്പോൾ പ്രകൃതി ശ്രീകൃഷ്ണനിൽ ലയിക്കുകയും ചെയ്യും. ആത്മീയ സൃഷ്ടിയുടെ കാര്യം അങ്ങനെയല്ല, അത് ശാശ്വതമാണ്. ഭൗതിക സൃഷ്ടിയിലാകട്ടെ എല്ലാം ക്ഷണികമാണ്. ആത്മചേതന ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ശരീരം വികസിക്കുന്നത് പോലെ സൃഷ്ടി മുഴുവൻ ഭഗവാന്റെ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് നിലവിൽ വരികയും വികസിക്കുകയും അപ്രത്യക്ഷമാകുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരത്തെ പ്രവർത്തിപ്പിക്കുവാൻ ആത്മാവുള്ളതുപോലെ ഈശ്വരൻ ലോകം മുഴുവൻ പരമാത്മരൂപത്തിൽ സന്നിഹിതനായിരിക്കുന്നു. ക്ഷീരോദശായി വിഷ്ണുവിൻ്റെ സാന്നിധ്യം കൊണ്ടാണ് ഈ ഭൗതിക സൃഷ്ടി മുഴുവൻ നിലനിൽക്കുന്നത് തന്നെ. നാം കാരണം നമ്മുടെ ശരീരം നിലനിൽക്കുന്നത് പോലെ ചിലപ്പോൾ ശ്രീകൃഷ്ണൻ ഭൗതിക സൃഷ്ടിയെ ആവിഷ്കരിക്കുകയും ചിലപ്പോൾ ആവിഷ്കരിക്കാതിരിക്കുകയും ചെയ്യുന്നു. എന്തൊക്കെയായാലും അവിടുത്തെ സാന്നിധ്യമാണ് അവയുടെ നിലനിൽപ്പിന് പ്രധാന കാരണം.